ഹലോ ഹായ്, Rasiyashihab ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഒരു പഴം കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലൊരു അപ്പം ഉണ്ടാക്കി നമുക്ക് റോളാക്കി കഴിക്കാം, അതല്ലാണ്ടെങ്കിൽ കഷ്ണം വെട്ടി കഴിക്കാം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു പഴം എടുത്തിട്ടുണ്ട്. ആ പഴം കനം കുറഞ്ഞ രീതിയിൽ ഞാൻ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ചെറിയ കഷ്ണങ്ങളല്ല, ഇതുപോലെ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നെയ്യൊന്ന് ചൂടായി വരുമ്പോൾ അരിഞ്ഞു വെച്ച പഴത്തിൻ്റെ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓരോന്നോരോന്നായി നമ്മൾ ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാ പഴവും ഇതുപോലെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. എല്ലാ പഴവും ഇതുപോലെ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അടിഭാഗം ഒന്ന് വെന്ത് കഴിയുമ്പോൾ എല്ലാ പഴവും ഒന്ന് കോരി വെക്കട്ടോ. വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ആ ഫ്രൈ പാനിൽ തന്നെ 3-4 മുന്തിരിയും അണ്ടിയും കുറച്ച് തേങ്ങ ചിരകിയതും ഇട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായി വറുത്തെടുക്കാം. തേങ്ങക്ക് ചെറിയൊരു കളർ മാറ്റം വരുന്നത് വരെ ഒന്ന് വറുത്തെടുക്കാം. വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വേറൊരു ബൗളെടുത്തിട്ട് അതിലേക്ക് ഒരു തവിയിൽ ഞാൻ മൈദ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ലേശം ഉപ്പ്, ഒരു നുള്ള് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഉപ്പ് എടുത്തതിലും കുറച്ചും കൂടെ കൂടുതലായിട്ട് ഞാനൊരു പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അര ഗ്ലാസ് പാല് ചേർക്കുന്നുണ്ട്.
കൂടെ തന്നെ ഒരു ലേശം മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട് കേട്ടോ, കുറച്ച് മതിയാവും. ഇനി അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഏലക്കായ് പൊടിച്ചതും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അടുപ്പത്തൊരു ഫ്രൈ പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനൊന്ന് ചൂടായി വരുമ്പോൾ ലേശം ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഈ മാവ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഈ പാത്രം ഒന്നിങ്ങനെ മാവ് ഒന്നിങ്ങനെ ചുറ്റിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച പഴത്തിൻ്റെ കഷ്ണങ്ങൾ പെട്ടെന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. മാവ് വേവുന്നതിന് മുമ്പായിട്ട് വേഗം വേഗം ഒന്ന് അതിൽ വെച്ച് കൊടുക്കാം. എല്ലാ പഴവും ഞാൻ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ച തേങ്ങ അണ്ടിപ്പരിപ്പൊക്കെ അല്ലേ, മുന്തിരി, അതൊക്കെ ഞാൻ അതിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മൾ മടക്കി റോളാക്കി നമുക്ക് കഴിക്കാം. അതുപോലെ കഷ്ണം വെട്ടിയൊക്കെ നമുക്കിത് കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.